മാനവികതയുടെ മഹാമലയായി മലപ്പുറം. കഴിഞ്ഞ ദിവസം സമാഹരിച്ച തുകയിൽ ഈ കാണുന്ന രേഖകളും ഓൺലൈൻ വാർത്തകളും വിശ്വസിക്കാമെങ്കിൽ അതിൻ്റെ മൂന്നിലൊരു ഭാഗവും ശേഖരിച്ചത് കേരളത്തിലെ ഒറ്റ ജില്ലയിൽ നിന്നാണ്. വളരെ ആസൂത്രിതമായി വംശീയതയുടെയും വർഗീയതയുടെയും വിദ്വേഷത്തിൻ്റെയും നാടെന്ന് ഒരുപാട് മനുഷ്യർ പ്രചരിപ്പിക്കുമ്പോഴും അതിനൊക്കെ അപ്പുറമാണ് മാനവികതയുടെയും മനുഷ്യ സേവനത്തിൻ്റെയും സഹായങ്ങളുടെയും ഒക്കെ ഒക്കെ മനോഹരമിടമെന്ന് എല്ലാ മണിക്കൂറുകളിലും എല്ലാ ദിവസവും തെളിയിച്ചു കൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ല, ഒപ്പം മലബാറും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മനുഷ്യ സഹായങ്ങൾക്കും മനുഷ്യ സേവനങ്ങൾക്കും ചേർന്ന് നിൽക്കുന്നതിലും ഏറ്റവും മഹനീയ മാതൃകയാണ് മലബാർ, വിശേഷിച്ച് മലപ്പുറം. കഴിഞ്ഞ ദിവസം റഹീമിൻ്റെ മോചനത്തിനായി ബ്ലഡ് മണി കളക്ട് ചെയ്തതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തു വരുമ്പോൾ ഏതാണ്ട് പതിനാല് കോടിയോളം രൂപ സമാഹരിച്ചത് മലബാറിൽ നിന്നാണ്. മൊത്തം തുകയുടെ പകുതിയോളം മൂന്ന് ജില്ലകളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പിന്നെ പാലക്കാടും തൃശ്ശൂരുമൊക്കെ അടങ്ങുന്നു. ഞാൻ പറഞ്ഞത് അത്രയും ശേഖരിക്കുന്നതിൽ തന്നെ ഒന്നാമതായി എത്തിയത് മലപ്പുറം ജില്ലയാണ്. മലപ്പുറം ജില്ലയെ എന്തുകൊണ്ട് ഇപ്പോൾ ഞാൻ എടുത്തു പറയുന്നു എന്ന് ചോദിച്ചാൽ അത് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യേകമായ മതത്തിനോടും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോടുമുള്ള ഇഷ്ടത്തിനപ്പുറത്ത് ഏത് വിഷയങ്ങൾ വന്നാലും വിദ്വേഷത്തിൻ്റെ കഥകൾ പ്രചരിപ്പിക്കാനായി ഇരയാക്കപ്പെടുന്ന ജില്ലയാണ് മലപ്പുറം ജില്ല. ആന ചരിഞ്ഞാലും ആമ ചത്താലും ആൽമരം വീണാലും കിടന്നു പൊറുക്കാനാവാത്തത് മലപ്പുറം ജില്ലക്കാർക്കാണ്. ലോകത്തെവിടെയും ഭീകരവാദത്തിൻ്റെ കഥകൾ പറഞ്ഞാൽ അതിൻ്റെ ഏതെങ്കിലും ഒരു സംഗതിയുടെ തരിമ്പ് മലപ്പുറത്തേക്ക് എത്തിക്കാറുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മുടെ ദല്ലാൾ നന്ദകുമാർ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ അനിൽ ആൻ്റണി രാജ്യരക്ഷാമന്ത്രിയുടെ ഫയലുകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുത്ത കഥകളിലൊക്കെയും ആ വാർത്തകളിലൊക്കെയും ആ വാർത്തയുടെ രാഷ്ട്രീയ ചർച്ചകൾക്കപ്പുറത്ത് അല്ലെങ്കിൽ മാന്യമായ അഭിപ്രായ പ്രകടനങ്ങൾക്കപ്പുറത്ത് അനിൽ ആൻ്റണിയുടെ ജില്ലയെയോ അനിൽ ആൻ്റണിയുടെ മതത്തെയോ സാഹചര്യങ്ങളെയോ കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നില്ല. ചർച്ച ചെയ്യണമെന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷേ അത് ചർച്ച ചെയ്യാത്തത് ആ പേരും ജില്ലയും അടക്കമുള്ളവ മാറിക്കിടക്കുന്നത് കൊണ്ടാണ്. എന്നാൽ മലപ്പുറത്തെക്കുറിച്ച് അങ്ങനെയല്ല. സ്ലീപ്പർ സെല്ലുകളുള്ള നാട്, തീവ്രവാദികളുടെ നാട്, പ്രത്യേക രാജ്യമാകാൻ പോകുന്ന നാട്, അല്ലെങ്കിൽ മറ്റു പലതുമുള്ള നാട് എന്നൊക്കെയാണ് എല്ലാവരും വ്യാഖ്യാനിക്കാറുള്ളത്. എന്നാൽ മലപ്പുറത്ത് നിന്നാണ് മാനവ സാഹോദര്യത്തിൻ്റെ മനോഹരമായ മന്ത്രണങ്ങൾ എപ്പോഴും ഉയരാറുള്ളത്. ഒരുപാട് കഥകൾ പഴയത് പറയാനുണ്ട്, അത് ഞാൻ എപ്പോഴും പറയുന്നതുമാണ്. അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഏറ്റവും പുതിയ കഥകളിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ മുപ്പത്തിനാല് കോടിയിൽ മൂന്നിലൊന്നായ ഒമ്പത് കോടിയോളം ചില്ലറ ലക്ഷങ്ങളോളം രൂപ സമാഹരിച്ചത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് അത് ഉത്ഭവിക്കുമ്പോൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അപ്പോൾ ചിലർക്കെങ്കിലുമൊക്കെ തോന്നും കള്ളപ്പണമാണ് കൊള്ളപ്പണമാണെന്നൊക്കെ. ഏത് കള്ളപ്പണമായാലും കൊള്ളപ്പണമായാലും മറ്റൊരുത്തൻ്റെ സങ്കടങ്ങളിൽ പ്രയാസങ്ങളിൽ മടിയില്ലാതെ മറയില്ലാതെ മറിച്ച് നൽകാൻ ഇതുപോലെ മനുഷ്യരുള്ള നാടിൻ്റെ പേര് കൂടി ഉണ്ടാവണം ആ മാ ചേർത്ത് മലപ്പുറത്തെ അതിൻ്റെ ഉന്നതിയോളം ചേർന്ന പേര് പോലും ലഭിച്ചത് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഇതിവിടെ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സിറോ മലബാർ സഭയൊക്കെ വളരെ ക്രൂരമായി വിദ്വേഷത്തിൻ്റെ വിത്തുകൾ പാകുന്ന സിനിമകൾ പ്രചരിപ്പിച്ച് ഒരുപാട് മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വേദനയുടെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ഒക്കെ അഗ്നികുണ്ഡം തീർത്തപ്പോൾ അത് തണുപ്പിക്കുന്ന ആ ഉറവ ഉത്ഭവിച്ചത് ഇതേ മലപ്പുറത്ത് നിന്ന് തന്നെയാണ്. മഞ്ചേരിയിലെ സി എസ് ഐ പള്ളിയുടെ അങ്കണത്തിൽ ഈദ്ഗാഹിനായി തുറന്നുകൊടുത്ത ആ ഒരൊറ്റ പ്രവൃത്തിയിലൂടെ എന്തോ കേരള സ്റ്റോറി എന്ന വിദ്വേഷത്തിൻ്റെ കഥ നിമിഷങ്ങൾ കൊണ്ടാണ് ശമിച്ചു തീർന്നത്. അതുപോലെ അതുപോലെ എന്തെല്ലാം ഉദാഹരണങ്ങൾ, സഹായങ്ങളുടെ മറ്റ് വ്യക്തിപരമായ അനുഭവങ്ങളിൽ പോലും അവിടെ എത്തിച്ചേരുന്ന മനുഷ്യർ പിന്നീട് അവിടെ നിന്നും മടങ്ങാത്തവണ്ണം ചേർത്ത് വെക്കുന്ന സ്നേഹത്തിലൂടെ, സമാനതകളില്ലാത്ത ആതിഥേയ മര്യാദയിലൂടെ ചെല്ലുന്നവരെ സ്വീകരിക്കാനും എന്തു ഭക്ഷണവും എന്ത് സഹായവും നൽകാൻ മടിയില്ലാത്ത മനുഷ്യരുടെ സ്നേഹത്തിലൂടെ. ഒപ്പം ഇന്നത്തെ കാലത്ത് പക്ഷം നോക്കി സ്ഥാനം നോക്കി വർത്തമാനം പറയുന്നവരുടെ നാട്ടിൽ നമ്മുടെ ഹരിദാസേട്ടനെ പോലെ, ആലങ്കോട് ലീലാകൃഷ്ണനെ പോലെ, രാമനുണ്ണി മാഷിനെ പോലെ ഒക്കെ ഒക്കെയുള്ള കഥാകാരന്മാർ ചേർന്ന് നിന്ന് ഒരുപോലെ സംസാരിച്ച് മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും സ്നേഹത്തിൻ്റെയും മന്ത്രണങ്ങൾ തീർക്കുന്ന മലപ്പുറം ജില്ല എല്ലാ തരത്തിലുള്ള വിദ്വേഷങ്ങൾക്കും അവിടെ വിധേയമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആന ചരിഞ്ഞതിനെക്കുറിച്ച് പാർലമെൻറ്റ് പോലും സംസാരിക്കേണ്ടി വരുന്ന സ്ഥിതി. ഇതിനിടയിൽ ഒരു കാർഡിൽ ഇറങ്ങിയ വളരെ വിദ്വേഷകരമായ അപമാനിതമായ ഒരു കാർഡ് ആലങ്കോട് ലീലാകൃഷ്ണൻ അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുമ്പോൾ മുസ്ലിമിൻ്റെ സ്നേഹത്തെക്കുറിച്ചും പ്രവാചകൻ്റെ വചനത്തെക്കുറിച്ചും ഒക്കെ ഒക്കെ സന്തോഷപൂർവ്വം വർത്തമാനം പറയുന്നത് കൊണ്ട് എന്നാൽ അങ്ങനെ അപമാനിക്കാമെന്ന് കരുതി കാർഡ് പോലും സൃഷ്ടിച്ച് പ്രചരിപ്പിച്ചു. ചില നിരപരാധികൾ അത് സത്യമാണെന്ന് കരുതി പലരുമൊക്കെ എനിക്ക് അയച്ചു തരികയും ചെയ്തു. അങ്ങനെയൊക്കെയും ആക്രമിക്കപ്പെടുന്ന വിദ്വേഷിക്കപ്പെടുന്ന ഒരു നാട്ടിൽ നിന്നാണ് ഈ മനോഹരമായ ഉത്തരമുണ്ടായത്. ഒപ്പം മലബാറിൻ്റെ മനോഹരമായ ചേർന്ന് നിൽക്കലിൽ നിന്നും.